തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റുന്നതുവരെ സമരം തുടരുമെന്ന് സർവകക്ഷി യോഗം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തീരദേശത്തു കൂടി നടപ്പിലാക്കുന്ന തീരദേശ ഹൈവേ പാത എറിയാട് പഞ്ചായത്തിൽ അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെ 4.5 കിലോമീറ്റർ നീളത്തിൽ ടിപ്പു സുൽത്താൻ റോഡിലേക്ക് അലൈൻമെന്റ് മാറ്റിയതിലൂടെ എറിയാട് പഞ്ചായത്തിനുണ്ടാകുന്ന നഷ്ടം ഭീമമാണെന്ന് യോഗം വിലയിരുത്തി. ഈ അലൈൻമെന്റ് വിഷയത്തിൽ പഞ്ചായത്തിന് മുമ്പിൽ നടന്നുവരുന്ന തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഒരു വർഷത്തോട് അടുക്കുകയാണ്. തീരദേശ ഹൈവേ സംബന്ധിച്ച് വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് സമരസമിതി കയ്പമംഗലം എംഎൽഎക്ക് തുടക്കം മുതൽ കൈമാറിയതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇത് പരിഗണിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധം യോഗം രേഖപ്പെടുത്തി. സർവകക്ഷി യോഗത്തിൽ പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ കളക്റ്റീവ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം യോഗം ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രതിപക്ഷ പാർട്ടി ലീഡർ പി കെ മുഹമ്മദ്, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു, ജനതാദൾ പ്രതിനിധി ഇസ്മായിൽ മാസ്റ്റർ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ പി എസ് മുജീബ് റഹ്മാൻ, പി പി ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ സാദത്ത്, പി എച്ച് നാസർ, വെൽഫെയർ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് നവാസ്, മുസ്ലിം ലീഗ് പ്രതിനിധി അബ്ദുൽ കരീം മൗലവി, MES general secretary K K Kunjumoideen, വ്യാപാരി വ്യവസായി പ്രസിഡന്റുമാരായ രാജീവ്, സിദ്ദിഖ്, ബില്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് ബാലഗോപാൽ, അബൂബക്കർ സിദ്ദിഖ് പഴങ്ങാടൻ, അബ്ദുൾ സലാം, ധീവരസഭ സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിന് കൂടുതലായിട്ടുള്ള സ്ഥലം ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ തന്നെയും, എറിയാട് ഭാഗത്താണെന്നുണ്ടെങ്കിൽ തന്നെയും അതിനെ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇത്. ഈ തീരദേശ റോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരപ്രദേശം അത് ശരിയായ രീതിയിൽ ഒരു തട വരും. കടലേറ്റത്തിനും എല്ലാത്തിനും ഒരു തടയുണ്ടാകും. അതുകൂടാതെ നമ്മുടെ കഴിഞ്ഞ ബജറ്റിലെല്ലാം കേട്ടതാണ്, ടെട്രാപോഡ് ഉപയോഗിച്ചുകൊണ്ട് കടൽ ഭിത്തി നിർമ്മിക്കുന്നു.
തീരദേശം സംരക്ഷിക്കുന്നതിന് കടൽ ഭിത്തി, പുലിമുട്ടോട് കൂടിയ കടൽ ഭിത്തി, ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പ്രശ്നമില്ല. നമുക്ക് ആവശ്യം തീരദേശം സംരക്ഷിക്കലും അതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ജനങ്ങളുടെ വികസനവും ടൂറിസവുമായി ബന്ധപ്പെട്ട വികസനവും മറ്റു വിധത്തിലുള്ള വികസനം നേരത്തെ സോമമാഷുടെ ചുരുങ്ങിയ വാക്കുകളിൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളൊക്കെ കാലാന്തരത്തിൽ നടപ്പാക്കുമ്പോൾ വലിയ ഹൈവേ ഒന്നും ഉണ്ടായിട്ടല്ല. ഈ മുനക്കൽ നിന്ന് തെക്കോട്ട് ചെറായി വഴിക്കുള്ള ആ സ്ഥലങ്ങളിലൊക്കെ ഹോം സ്റ്റേ പോലുള്ള പല സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇന്ന് ലക്ഷങ്ങളാണ് ഒരു ദിവസം അവിടെയുള്ള ആളുകൾ സമ്പാദിച്ചു.
ഈ സമ്പാദ്യം എറിയാട്ടുകാർക്ക് മാത്രം വേണ്ട എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒരു പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വന്നിരുന്നിട്ട് എൻ്റെ തൊട്ടടുത്തിരുന്ന പ്രിയ സുഹൃത്തിനോട് ഞാൻ ചോദിച്ച്, ഇവിടെ ഏറ്റവും ശക്തമായി ഇതിന് പിന്തുണ തരേണ്ടതും അതേപോലെ തന്നെ ഭരണകക്ഷിയുടെ മുമ്പിൽ ആധികാരികമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റാവുന്ന രണ്ട് പാർട്ടികളെ കാണുന്നില്ല സദസ്സിൽ. ഞാൻ പ്രത്യേകം നോക്കിയത്. അപ്പൊ അവർ ജനങ്ങൾക്ക് വേണ്ടിയാണോ സർക്കാരിന് വേണ്ടിയാണോ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള ഇത് കൊണ്ടു നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബഹുമാനായ എറിയാട് പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവും പാർലമെന്ററി പാർട്ടി ലീഡറുമായ ശ്രീ PK Muhammad പഞ്ചായത്തിൽ അവതരിപ്പിച്ച പ്രമേയം ഒരു രക്ഷയില്ലാതെ പൂർണ്ണമായിട്ട് കൈപൊക്കി പാസാക്കി വെച്ച CPM ഭരിക്കുന്ന പഞ്ചായത്താണത്, എറിയാട് പഞ്ചായത്ത്.